അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും
അപ്പൊ എന്ത് സംഭവിക്കും? പലരും ഇടറും.
ആമേൻ.
ഒന്ന് സ്തോത്രം പറഞ്ഞേ.
സ്തോത്രം.
അപ്പൊ ഇതൊക്കെ എന്താ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാ.
ആമേൻ.
ആരാ ഇടണ? അകത്ത് ആത്മശക്തി ഇല്ലാത്തവൻ.
ആമേൻ.
സ്തോത്രം പറഞ്ഞേ.
സ്തോത്രം.
പക്ഷെ നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം, കർത്താവ് തന്ന ആത്മശക്തിയുള്ളവന്റെ പവർ എന്താണെന്നറിയാമോ? ദൈവം കടത്തിവിടുന്നതായിരിക്കുന്ന അവൻ അനുഭവങ്ങളിലൂടെ ദൈവത്തിന്റെ ഇഷ്ടം വളരെ ഭംഗിയായി ചെയ്യുവാനിടയായി.
ആമേൻ. Praise the Lord.
പക്ഷെ ഈ ശക്തി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
Hallelujah.
അടുത്ത വാക്യം. ആ
അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും ഏൽപ്പിച്ചു കൊടുക്കുകയും ആമേൻ.
അന്യോന്യം എന്ത് ചെയ്യും? ഒന്ന് സ്തോത്രം പറഞ്ഞേ, അല്ലേ? അന്യോന്യം എന്ത് ചെയ്യും?
ഏൽപ്പിച്ചു കൊടുക്കുകയും.
ആ നമുക്ക് എല്ലാവരും കൂടെ എന്ത് ചെയ്തേക്കാം, അങ്ങോട്ട് അങ്ങോട്ട് ചത്തേക്കാന്ന്. സ്തോത്രം പറഞ്ഞേ. കണ്ടോ, ഏൽപ്പിച്ചു കൊടുക്കുക. നമുക്ക് എല്ലാവരും കൂടെ എന്ത് ചെയ്തേക്കാം. സ്തോത്രം പറഞ്ഞേ. ആരാ പറയണേ? വിശ്വാസി. ഒന്ന് സ്തോത്രം പറഞ്ഞേ. അപ്പൊ ഇതൊക്കെ ഇവര് പറയുമ്പോ അയ്യോ എന്ന് നമ്മൾ വിളിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം പറഞ്ഞേ. ഇതിന് ഉത്തരവാദി ആരാ കാരണം? നിങ്ങൾ മനസ്സിലാക്കണം, ആത്മാവിന്റെ ശക്തി ചോർന്നു പോയി.
Praise the Lord.
ഒന്ന് സ്തോത്രം. ഇനി നിങ്ങൾ എന്റെ ജീവിതത്തിൽ എന്റെ ആത്മീയ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പത്രോസ് വെള്ളത്തിന്റെ പോലെ നടന്നതുപോലെ. നിങ്ങളൊരു സത്യം മനസ്സിലാക്കുക, നിങ്ങൾ ദൈവത്തെ സേവിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് ചെറിയ കാര്യമല്ല കേട്ടോ.
Amen.
നിങ്ങൾ ഈ മക്കളെന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമല്ല. അതിൻ്റെ അകത്ത് നിങ്ങളും ദൈവവുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. ആ ബന്ധത്തിൽ നിങ്ങൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? വെള്ളത്തിന്റെ മേളിലാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ നോട്ടം മാറിയാൽ ഈ വെള്ളത്തിൽ മുങ്ങ തന്നെ ചെയ്യും.
Lord.
അതിന്റെ നടുവിൽ വന്നിട്ട് നടുക്കടലിൽ ആ സെക്കൻഡിൽ പ്ലെയിന് വന്നോ ഹെലികോപ്റ്ററിന് വന്നോ അവ ഏറിൽ വന്നോ മായാവയായിട്ട് വന്നോ രക്ഷിക്കാൻ ഒരാൾക്കും പറ്റത്തില്ല.
Praise the Lord.
ഒന്ന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. എന്നാ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളും ആ ആ ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ നമ്മുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? നമ്മൾ ഒരുവനെ മുമ്പിൽ കണ്ടുകൊണ്ട് ആ ദൈവത്തിന്റെ മഹത്വം കണ്ടുകൊണ്ട് ദൈവത്തിന്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അവിടെ നമ്മളെ മുക്കാൻ വേണ്ടി ഒന്നുമില്ല. അവിടെ മുങ്ങിയത് എപ്പോഴാണെന്നറിയാമോ? നോട്ടം. അതാ കർത്താവ് തന്നെ, തെറ്റിക്കരുത്.
ആമേൻ.
ആരും നിങ്ങൾ എന്ത് ചെയ്യരുത്?
തെറ്റിക്കരുത്.
തെറ്റിക്കരുത്. തെറ്റിച്ചാൽ എന്ത് സംഭവിക്കും?
ആമേൻ.
അവിടെ പാസ്റ്റർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വിശ്വാസികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സ്തോത്രം പറഞ്ഞേ. അടുത്ത വാക്യം. ആ
അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും
കണ്ടാ, അന്യോന്യം എന്ത് ചെയ്യുന്ന പറഞ്ഞേ?
ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും.
ഏൽപ്പിച്ചു കൊടുക്കും. അന്യോന്യം എന്ത് ചെയ്യും?
പകയ്ക്കുകയും ചെയ്യും.
പകയ്ക്കുകയും ചെയ്യും. അടുത്ത വാക്യം. ആ
കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും.
ആ ഒന്ന് സ്വോത്രം പറഞ്ഞേ.
ആമേൻ.
ആര് വരുമെന്നാ പറഞ്ഞേ?
കള്ളപ്രവാ പലരും വന്ന്
കള്ളപ്രവാചകന്മാർ ഒരാളാ, പലരും വരും, വന്ന് അനേകരെന്ത് ചെയ്യും?
അനെ- പലരും അനേകരെ തെറ്റിക്കും. അനേകരെ തെറ്റിക്കും.
തെറ്റിക്കും.
അധർമ്മം.
ഇനി നിങ്ങളുടെ അടുത്തൊരു സത്യം ഞാൻ പറയട്ടെ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ആത്മീയ വളർച്ചയുടെ ക്വാളിറ്റി, ഈ ദൈവ നമുക്കറിയാം വചനം എന്താ, ദൈവമല്ലേ? ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ദൈവശബ്ദം കേൾക്കാൻ കഴിഞ്ഞാൽ അതാ നിങ്ങളുടെ ആത്മീയ വളർച്ചയുടെ ഉന്നതം എന്ന് പറയുന്നത്.
ആമേൻ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രവാചകന്റെ ആവശ്യമില്ല അവിടെ. ഒന്ന് സ്വോത്രം പറഞ്ഞേ, ഞാൻ പറയണ മനസ്സിലാവുന്നുണ്ടോ?
ഹല്ലേലൂയ.
ഈ ദൈവവും നമ്മളുമായിട്ടുള്ള ഈ ദൈവവചനവും നമ്മളുമായിട്ടുള്ളതായിരിക്കും യഥാർത്ഥ ബന്ധത്തിലേക്ക് വന്നാൽ, ഈ പ്രമാണം അനുസരിച്ച് ഞാൻ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ദൈവത്തോടൊപ്പമാണ്.
ആമേൻ.
പിന്നെ എന്റെ ഇടക്ക് വന്നിട്ട് ദൈവത്തിന് നിങ്ങൾക്കും വേണ്ടി ഒരു പ്രവാചകന്റെ ആവശ്യമില്ല അവിടെ.
Praise the Lord. Hallelujah.
നിങ്ങൾക്ക് പ്രവാചകന്റെ ആവശ്യം വരുന്ന എവിടെയാണെന്നറിയാമോ? ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ അകന്നു നീക്കുമ്പോഴാണ്. അപ്പൊ ദൈവം എന്ത് ചെയ്യും? പ്രവാചകന്മാരെ വിടും. എന്തിനു വേണ്ടി? ദൈവത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുക. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ആമേൻ.
അടുത്ത വാക്യം വായിച്ച്. ആ അപ്പൊ ആര് വരുമെന്നാ പറഞ്ഞേ? തുടക്കം കർത്താവ് പറഞ്ഞില്ലേ, തെറ്റിക്കരുത്.
കള്ളപ്രവാചകന്മാർ പലരും
അപ്പൊ നമ്മൾ ദൈവമായിട്ട് ഒപ്പം നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്റെ ഗ്യാപ്പിൽ ആരാ വേണ്ടേ? അപ്പൊ പിശാചിന് അടുത്ത പരിപാടി, ഈ ദൈവത്തോടൊപ്പം നിൽക്കുന്നവനെ തെറ്റിക്കുക. സ്വോത്രം പറഞ്ഞേ. അടുത്ത വാക്യം വായിച്ചു. ആ
അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ
ആ ഇവിടെയാണ് വിഷയം, അധർമ്മം പെരുകുന്നത് കൊണ്ട്.
അനേകരുടെ സ്നേഹം തണുത്തു പോകും.
ആ ഇവിടെയാണ് പാവങ്ങളായിരിക്കുന്ന സാധുക്കളായിരിക്കുന്ന വിശ്വാസികളെ ഇതാണ് സ്വാധീനിക്കുന്നത്. എന്താണെന്നറിയാമോ? അധർമ്മം പെരുകുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ദൈവഹിതമല്ലാത്തതായിരിക്കുന്ന കാര്യങ്ങൾ ദൈവസഭക്കകത്ത് ആമേ സ്തോത്രം സംഭവിക്കുമ്പോ, ഒന്ന് സ്തോത്രം പറഞ്ഞേ.
ആമേൻ.
എന്ന് ചുരുക്കി പറഞ്ഞ എത്രയേ ഉള്ളു. ആമേ സ്തോത്രം. ഒരു ആദ്യത്തെ വിശ്വാസി വന്നിട്ട് എന്ത് ചെയ്യാ? പുള്ളിക്കാരൻ ആ വന്ന് ആദ്യം നോക്കും, നമുക്കറിയാം അതങ്ങനെ തന്നെയാ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ നമ്മളെല്ലാവരുമാ നോക്കുന്നത്. സ്തോത്രം പറഞ്ഞേ. എന്നിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്യും? കൊണ്ടിരിക്കുന്നവർ കൈയടിക്കാൻ തുടങ്ങുമ്പോൾ കൈയടിക്കും അല്ലേ? കണ്ണടച്ചായിരിക്കണമെങ്കിൽ കണ്ണടച്ചിരിക്കും. സ്തോത്രം പറഞ്ഞേ. ചാടിയാണ് ആരെങ്കിലും ചാടി എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെ ഇവരത് കണ്ട് കണ്ട് ആരാധിക്കുമ്പോൾ പിറ്റേ ദിവസം എന്താ സംഭവിക്കുന്നത്? നമ്മൾ കേൾക്കുകയാണ്, ഇതിലൂടെ എല്ലാം നമ്മൾ കേൾക്കുന്നു വിശുദ്ധന്മാരാണ് എന്താ. പക്ഷെ പിന്നീട് നമ്മൾ കേൾക്കുകയാണ് ആമേ സ്തോത്രം ചെയ്യുന്നു. ഈ കൈയടിച്ച ആരാ ആള് ആമേ ആമേ സ്തോത്രം ചെയ്യും, തലകുത്തി മറിഞ്ഞ് ആരാധിച്ച ആൾ എന്ത് ചെയ്യുക? അവിടെ ചെന്നിട്ട് വേണ്ടദാനം കാണിക്കുമ്പോഴാണ് പെട്ടെന്ന് എന്ത് ചെയ്യും? ഈ പുതിയ വിശ്വാസിക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ ഒന്ന് സ്തോത്രം പറഞ്ഞേ.
ആമേൻ.
അവൻ ചിലപ്പോൾ ഒരു വിളി വിളിക്കും, അയ്യോ എന്നൊരു വിളി വിളിക്കും, അബദ്ധം പറ്റിപ്പോയോ? സ്തോത്രം പറഞ്ഞേ, ശരിയല്ലേ? ഈ വചനം പറയുന്ന അധർമ്മം പെരുകുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ദൈവജനം ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും?
പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു.
ദൈവത്തോടുള്ളതായിരിക്കുന്ന അനേകരുടെ സ്നേഹം തണുത്തുപോകും.
ഒന്ന് സ്തോത്രം പറഞ്ഞേ.
സ്തോത്രം, സ്തോത്രം.
ഞാൻ പറയണ മനസ്സിലാവുന്നുണ്ടോ? വായിച്ചേ. ആ, അധർമ്മം പെരുകുന്നത് കൊണ്ട്
അനേകരുടെ സ്നേഹം തണുത്തുപോകും.
അനേകരുടെ സ്നേഹം എന്ത് ചെയ്യും?
തണുത്തുപോകും.
ആ സ്നേഹം ആരോടുള്ള സ്നേഹമാണ്? ദൈവത്തോടുള്ള സ്നേഹം. ഞാൻ നിങ്ങളൊരു സത്യം മനസ്സിലാക്കുക, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റും. ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. സ്തോത്രം പറഞ്ഞേ. ദൈവത്തെ നമ്മൾ സ്നേഹിച്ചാൽ നമുക്ക് ആരെയും എന്ത് ചെയ്യാൻ കഴിയും? സ്നേഹിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ആരെയും സ്നേഹിക്കാൻ, ആരെങ്കിലുമൊക്കെ സ്നേഹിക്കാൻ കഴിയാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. അയാളെ സ്നേഹിക്കാൻ വേണ്ടി ഒരു കുറുക്ക് വഴി നിങ്ങൾ തിരക്കണ്ട. നിങ്ങൾ ദൈവത്തെ ആഴമായി സ്നേഹിച്ചാൽ മതി.
ആമേൻ.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ ആഴമായി സ്നേഹിച്ചാൽ മതി. ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റും. അതല്ലേ നമ്മുടെ കർത്താവ് പറഞ്ഞേ, എന്റെ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. സ്തോത്രം പറഞ്ഞേ. ഇത് തന്നെ നമുക്കും പറയാൻ കഴിയും, എന്റെ കർത്താവിനെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മൾ ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്നവരാണെങ്കിൽ നമുക്കാരെയും സ്നേഹിക്കാൻ പറ്റും. സ്തോത്രം പറഞ്ഞേ. അടുത്ത വാക്യം. ആ,
എന്നാൽ അവസാനത്തോളം സഹിച്ചു അനേകരുടെ സ്നേഹം തണുത്തു.
അധർമ്മം പെരുകുന്നത് കൊണ്ട് എന്ത് ചെയ്യും അനേകരുടെ. അപ്പൊ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് അധർമ്മം എന്ത് ചെയ്യുക? പെരുകി കൊണ്ടിരിക്കുകയാണ്.
ആമേൻ.
ആമേ സ്തോത്രം ചെയ്യുന്നു. ആമേ ഭയങ്കരമായിട്ട് ആരാധിക്കും, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, എന്നിട്ട് എന്ത് ചെയ്യും? അപ്പുറത്ത് ചെയ്യുന്ന ഒന്ന് സ്തോത്രം പറഞ്ഞേ.
ആമേൻ.
അപ്പൊ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവത്തെ ആമേ സേവിക്കുന്ന പലതിന്റെ സ്നേഹം എന്ത് ചെയ്യും?
തണുത്തുപോകും.
തണുത്തു പോകും. ഇനി നിങ്ങളുടെ ഒരു സത്യം ഞാൻ പറയാം, നിങ്ങൾ നിമിത്തം ആരുടെയും സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം കുറഞ്ഞു പോകാൻ എന്ത് ചെയ്യരുത്? ഒന്ന് സ്തോത്രം പറഞ്ഞേ.
ആമേൻ.
നമ്മൾ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് ദൈവസന്നിധി പ്രാഗൽഭ്യത്തോട് നിൽക്കാനുള്ള കാര്യം ഞാൻ പറയാം. നമ്മൾ നിമിത്തം എന്ത് ചെയ്യരുത്? ഒരാളെ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ നമ്മൾ അനുവദിക്കരുത്. ഒന്ന് സ്തോത്രം പറഞ്ഞേ. അടുത്ത വാക്യം. ആ
എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും.
ആ അവസാനത്തോളം എങ്ങനെ നിൽക്കുന്നവനല്ല. അപ്പൊ എന്ത് ചെയ്യണം?
സഹിച്ചു നിൽക്കും.
ചിലതൊക്കെ നാം സഹിക്കണം.
ആമേൻ.
ഒന്ന് സ്തോത്രം പറഞ്ഞേ.
ആമേൻ.
എങ്ങനെ നിൽക്കണം? അവസാനം നിൽക്കുന്നവനാണോ? അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ എന്ത് ചെയ്യും?
രക്ഷിക്കപ്പെടും.
രക്ഷിക്കപ്പെടും. എവിടെ നിന്ന്?
ആമേൻ.
ഒന്ന് സ്തോത്രം പറഞ്ഞേ. നിത്യ അഗ്നിയിൽ നിന്ന്, അല്ലെ? നിത്യ മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ പെന്തക്കോസ്തുകാരായി സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിക്കുന്നു, ആമേ സ്തോത്രം, കർത്താവിന് വേണ്ടി പലതൊക്കെ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ മരണം വരെ എന്ത് ചെയ്യണം? കർത്താവിന്റെ വരവ് വരെ നാം ദൈവത്തെ ആഴമായി സ്നേഹിക്കണം, കർത്താവിന്റെ ഇഷ്ടം ചെയ്യണം. അതാ പറഞ്ഞ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ.
രക്ഷിക്കപ്പെടും.
അപ്പൊ അവസാനത്തോളം ചിലർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, സഹിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? അധർമ്മം പെരുകുന്നത് കൊണ്ട്.
ആമേൻ.
ആമേൻ.
അല്ലേ?
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ. അധർമ്മം പെരുകുന്നതുകൊണ്ട്. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഇനി നിങ്ങളുടെ ഞാൻ പറയാം, നമ്മൾ ഈ ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിമിത്തം എന്ത് ചെയ്യരുത്, ഭാര്യ നിമിത്തം ഭർത്താവ് നിമിത്തം ഭർത്താവോ ഭാര്യയോ ആത്മീയത്തിൽ ക്ഷീണിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഒന്ന് സ്തോത്രം പറഞ്ഞേ. ഭർത്താവ് തീരുമാനിക്കണം, എൻ്റെ ഭാര്യ ഞാൻ നിമിത്തം എന്ത് ചെയ്യരുത്, ക്ഷീണിക്കരുത്. ഭാര്യ തീരുമാനിക്കണം, ആമേ സ്തോത്രം ചെയ്യും. നമ്മളവർക്ക് ചോറും ചായയും ഒക്കെ എല്ലാം കൂടെ, അതൊക്കെ എല്ലാം കൂടെ, അതല്ലേ ഞാൻ പറഞ്ഞ ആത്മീയത്തിൽ എന്ത് ചെയ്യണം, നമ്മളവരെ ക്ഷീണിക്കാൻ അനുവദിക്കരുത്. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യും. പക്ഷെ നമ്മൾ വിട്ടുപോകുന്ന എവിടെയാണ്? എവിടെയാ? ആത്മതലത്തിൽ. സ്തോത്രം പറഞ്ഞേ. അടുത്ത വാക്യം വായിച്ചു. ആ
ഈ സുവിശ രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി
ആ അപ്പൊ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ എന്ത് ചെയ്യുന്ന പറഞ്ഞ രക്ഷിക്കപ്പെടും.
രക്ഷിക്കപ്പെടും.
അപ്പൊ ഇതൊക്കെ സഹിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വേറൊന്നുമല്ല, നമ്മളും ദൈവമായിട്ടുള്ള ബന്ധമാണ്, അല്ലെ?
ആമേൻ.
വേറെ ഒന്നുമല്ല അത്. ഇവിടുത്തെ മാനുഷികമായിരിക്കുന്ന ഒരു ബന്ധവുമല്ല, ഒന്നിനും വേണ്ടിയല്ല, ദൈവം നമ്മളോടുള്ള ബന്ധമാണ്. ആ അപ്പനും മകനും എന്നുള്ളതായിരിക്കുന്ന ബന്ധമാണ്. ഹല്ലേലൂയ. അടുത്ത വാക്യം. ആ ആ
രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും.
സാക്ഷ്യമായി പ്രസംഗിക്കപ്പെടും.
അപ്പോൾ അവസാനം വരും.
അപ്പോൾ എന്ത് ചെയ്യും? അവസാനം ഉണ്ടാവും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു.
ആമേൻ.
അതെല്ലാം നമ്മുടെ കണ്ണിന്റെ മുമ്പിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ. ഇന്ന് കേട്ട ദൈവവചന പ്രകാരം നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നാം ദൈവത്തോട് സംസാരിക്കണം. ഇത്രയും നേരം ദൈവം ദൈവം നമ്മളോട് സംസാരിച്ചു. തിരിച്ച് നമുക്ക് ദൈവത്തോട് ആരും മൗനമായിട്ടിരിക്കരുത്. ദൈവത്തോട് നിങ്ങൾ സംസാരിക്കും. നമുക്ക് ദൈവത്തോട് സംസാരിക്കുന്നതിൽ ഏറ്റവും വലിയ കാര്യം, അതിനൊരു മുഖാന്തരം എന്ന് പറഞ്ഞാൽ ദൈവ ശബ്ദം കേട്ട് കഴിയുമ്പോൾ ആ ദൈവ ശബ്ദത്തിന്റെ മുമ്പിൽ നമുക്കൊരു നിമിഷം ദൈവസന്നിധി ആമേൻ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. തിരിച്ച് നമുക്ക് ദൈവത്തോട് സംസാരിക്കാം. ഹല്ലേലൂയ. ദാവീദ് പറഞ്ഞ, സൈന്യങ്ങളുടെ യഹോവേ, അങ്ങയുടെ നിവാസം എത്ര മനോഹരമാണ്, എൻ്റെ ഉള്ളം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. അപ്രാകാരങ്ങൾ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. നമുക്ക് ദൈവത്തോട്, കർത്താവെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ എങ്ങനെയാ വചനം സ്വാധീനിച്ച്, നമ്മുടെ ഉള്ളത്തെ എങ്ങനെയാ വചനം തൊട്ട്. ഹല്ലേലൂയ. ആ ഹൃദയത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തോട് സംസാരിക്കാം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ വചനം നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. ദൈവത്തിന്റെ വചനം നമ്മളെ ശക്തീകരിക്കുന്നതാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഈ വചനം ഇന്ന് നമ്മൾ കേട്ടിരിക്കുക. ഈ വചന കേൾവിയിൽ ദൈവം ആഗ്രഹിക്കുന്ന വിടുതലിനായി നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വചനം നമ്മളെ സൗഖ്യമാക്കുന്നതാ. ദൈവത്തിന്റെ വചനം നമ്മുടെ ക്ഷീണം മാറ്റിക്കളയുന്നതാ. ദൈവത്തിന്റെ വചനം നമ്മുടെ മുമ്പിലുള്ളതായിരിക്കുന്ന വഴിയെ തുറക്കുന്നതാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവം നമ്മളെ കേൾപ്പിച്ചതായിരിക്കുന്ന ദൈവശബ്ദത്തിന്റെ മുമ്പിൽ കർത്താവ് നമ്മളെ കുറിച്ച് എന്താഗ്രഹിക്കുന്നു? ഹല്ലേലൂയ. ആ ദൈവിക നന്മ പ്രാപിക്കാൻ കർത്താവിന്റെ കരത്തിൽ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കാം. ഈ ദൈവവചനം നമുക്കൊരു വെളിപ്പാടായി മാറട്ടെ. ഹല്ലേലൂയ. ആമേൻ. അവിടെ അറവുശാല പോലെ കിടക്കുന്നെങ്കിലും ആമേൻ സ്തോത്രം. ഭക്തൻ ആത്മാവിൽ പറയുക, നിന്റെ നിവാസം എത്ര മനോഹരമാണ്.
ഇന്ന് പകൽ ഈ കേട്ട ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിപ്പാടായി മാറട്ടെ. ആ വെളിപ്പാടിൽ നിന്നുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവ്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. നമ്മുടെ ദൈവം എന്ന് പറയുന്ന നമ്മുടെ അപ്പനാ. ഹല്ലേലൂയ. ആമേൻ. നമുക്ക് ദൈവത്തോട് പ്രാ- കർത്താവെ, ഞാൻ പലപ്പോഴും അപ്പ എന്ന് വിളിക്കാറില്ല. ആമേൻ. അപ്പ എന്ന് വിളിച്ചോടി വരുവാൻ എന്നെ ശക്തീകരിക്കണമേ. ഹല്ലേലൂയ. കാരണം നമ്മുടെ അപ്പൻ തന്നെയാ, നമ്മൾ കർത്താവിന്റെ മക്കൾ തന്നെയാ. അങ്ങനെയെങ്കിൽ ആ അപ്പ എന്നുള്ള വിളി കേൾക്കാനാ ദൈവം ആഗ്രഹിക്കുന്നത്. ആ അപ്പന്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലാനാ. ആ മകൻ ഇറങ്ങിപ്പോകുമ്പോൾ വചനം പറയുന്നതാണ്, ആ അപ്പൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുക അവന്റെ മടങ്ങി വരവ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ദൈവം നമ്മുടെ പിതാവാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ കർത്താവിനെ അപ്പ എന്ന് വിളിക്കുവാൻ ആ ഒരു ആത്മീക ബന്ധത്തിലേക്ക് ഹല്ലേലൂയ ദൈവം നമ്മളെ നടത്തട്ടെ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ ഇഷ്ടത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. രക്തത്താൽ ചെയ്യും. വചനം പറയുന്ന എല്ലാവരും മേൽമേൽ ബലം പ്രാപിക്കുന്നു. ഇന്ന് കേട്ട വചനം നമ്മുടെ ക്ഷീണങ്ങളെല്ലാം മാറ്റിക്കളയട്ടെ. ദൈവശബ്ദം നമുക്ക് ബലമായി മാറട്ടെ. ആത്മാവിന്റെ ഇരട്ടി പങ്കോടെ ഹല്ലേലൂയ യേശുവിന്റെ നാമത്തിൽ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആ എന്റെ കർത്താവിനോട് ഞാൻ ചേർന്നിരിക്കുക. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. അപ്പനോട് ചേർന്നിരിപ്പാൻ, അപ്പനോട് പറ്റിയിരുന്നുകൊണ്ട് ഹല്ലേലൂയ. ആമേൻ. കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന വിളിക്കൊത്തവണ്ണം ആമേൻ മുന്നോട്ടുള്ളതായിരിക്കുന്ന ജീവിതയാത്രയിൽ ദൈവത്തിന്റെ വഴികളിലൂടെ നടന്ന് കർത്താവിന്റെ നാമം മഹത്വമായി ദൈവം നമ്മുടെ വ്യക്തിപരമായി, കുടുംബമായി, സഭയായി ദൈവത്തിന്റെ പരിശുദ്ധാത്മ വചനങ്ങളായി നമ്മളെ സഹായിക്കും.